ആടെന്ന സിനിമയുടെ ഒന്നാം ഭാഗം തീയേറ്ററുകളിൽ വലിയ സാമ്പത്തിക പരാജയം നേരിടേണ്ടി വന്നതായിരുന്നു. എന്നാൽ ടി വിയിൽ ആ സിനിമ വന്ന ശേഷം പ്രേക്ഷകർ നൽകിയ പിന്തുണ നേരെ വിപരീതവുമായിരുന്നു. അതിനുള്ള പ്രധാന കാരണം സിനിമ അത്രത്തോളം ആളുകളെ ചിരിപ്പിക്കുന്നതായിരുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ഭാഗം എടുക്കാൻ നിർമ്മാതാവായ വിജയ് ബാബുവും സംവിധായകൻ മിഥുൻ മാനുവൽ തോമസും കൂടി തയ്യാറായതോടെ മലയാളികൾക്ക് ആഘോഷിക്കാനുള്ള ചിത്രമാണ് ശരിക്കും കിട്ടിയത്. ഏറെ നാളുകൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് കുടുംബ പ്രേക്ഷകരെ അടക്കം എത്തിച്ച സിനിമയായിരുന്നു ആട് ടു. ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നായി അഭിനയിച്ച താരമായിരുന്നു Saiju Kurup. അറക്കൽ അബു എന്ന താരത്തിന്റെ കഥാപാത്രം ആടിന്റെ ഒന്നാം ഭാഗത്തിൽ ഏറെ ചിരിപ്പിച്ചതായിരുന്നു. പിന്നീടാണ് ഇതേ കഥാപാത്രമായി രണ്ടാം ഭാഗത്തിലും Saiju Kurup പ്രത്യക്ഷപ്പെട്ടത്. വടംവലി മത്സരത്തിന് പോകുന്ന ഷാജി പാപ്പൻ ഗ്യാങ്ങിലെ പ്രധാനിയായ അറക്കൽ അബുവിനെ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. Saiju Kurup എന്ന നായകൻ അതുവരെ ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായ വേഷമായിരുന്നു ആടിലെ അറക്കൽ അബു. ഇപ്പോഴിതാ ആട് ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ഭാഗം ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആട് ചെയ്യുന്ന സമയത്ത് ഒരു ബ്രേക്ക് കിട്ടിയിരുന്നെങ്കിലും തനിക്ക് ഇടയ്ക്കിടെ സിനിമകളൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ചാൻസ് ചോദിച്ചിട്ടാണ് ആടിലേക്ക് വന്നതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ആദ്യം ചാൻസ് ചോദിച്ച് മിഥുനെ വിളിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് താനൊരു ഔട്ടായ നടനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ അവരെ എങ്ങനെ ഇംപ്രസ് ചെയ്യിക്കുമെന്നായിരുന്നു തന്റെ ചിന്ത. അവർ തന്നെ കാസ്റ്റ് ചെയ്യുകയും പിന്നീട് അവരെ ഇംപ്രസ് ചെയ്യാനായി താൻ അവരെ ഒന്നുകൂടി വിളിച്ചു. ഷൂട്ട് പറഞ്ഞ ഡേറ്റിന് തന്നെയല്ലേ എന്ന് ചോദിച്ചു വിളിച്ചു. താൻ എന്തെങ്കിലും ഹോംവർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ടോ ചേട്ടാ, നിങ്ങൾ താടിയും മീശയും വളർത്തിയിട്ട് ലൊക്കേഷനിലേക്ക് വരിക എന്ന് മാത്രമാണ് മിഥുൻ പറഞ്ഞത്. പിന്നെ ലൊക്കേഷനിൽ വെച്ചാണ് അറക്കൽ അബുവിനെ ഇന്ന് കാണുന്ന നിലയിലേക്ക് മാറ്റുന്നത്. അതങ്ങ് ചെയ്യുകയായിരുന്നു. താൻ ഹോംവർക്ക് ഒന്നും ചെയ്തിട്ടില്ല. മുൻപിലൊരു റെഫറൻസ് പോലും ഉണ്ടായിരുന്നില്ല. സാധാരണ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. ആട് ഒന്നാം ഭാഗത്തേക്കാൾ ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ രണ്ടാം ഭാഗമെന്ന്. കാരണം ഒന്നാം ഭാഗത്തിൽ അറക്കൽ അബുവിനെ എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ആട് മൂന്നാം ഭാഗം വെറും കോമഡി മാത്രമല്ല, വ്യത്യസ്തമായ ചില ജോണറിലൂടെയാണ് കഥ പോകുന്നത്. ഇപ്പോൾ അത് തുറന്നു പറയാൻ സമയമായിട്ടില്ലെന്നും എങ്കിലും വളരെ രസകരമായിരിക്കുമെന്നും Saiju Kurup പറയുന്നുണ്ട്.